ഹലോ, ഇന്ന് ഞാനൊരു പിസ്സയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കടകളിലൊക്കെ പോലെ ഇത് കഴിക്കാം, പക്ഷേ നമുക്കിന്ന് വീട്ടിൽ നന്നായിട്ടുള്ളത് ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാവേ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട്. ഞാൻ ചിക്കനല്ല എടുത്തിരിക്കുന്നത്, ബീഫാണ്. അത് നമുക്കൊന്ന് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് നമുക്കൊന്ന് അതൊന്ന് നന്നായിട്ടൊന്ന് മാരിനേറ്റ് വയ്ക്കാം. എന്നിട്ട് നിങ്ങൾക്ക് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുരുമുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. നമ്മളിതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഇത് എൻ്റെ മോളാണ് ഈ പിസ്സ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അവൾക്ക് പാചകം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവളുണ്ടാക്കുക എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നീ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫില്ലേ, അതിട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനിലും ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പക്ഷേ ഇവിടെ ബീഫ് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ബീഫ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടതൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം. അതൊന്ന് എണ്ണയിൽ നിന്നൊക്കെ വറുത്ത് കോരി മാറ്റി വയ്ക്കാമേ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊരു സോസ് ഉണ്ടാക്കണം. ഇത് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് കിട്ടും, പക്ഷേ നമ്മളത് വീട്ടിലുണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ചേർക്കാനുള്ളത് സവാളയാണ്. ഞാനെല്ലാം അത് റെഡിയാക്കി വെച്ച് കൊടുത്തിട്ട് അവളാണ് ഇതെല്ലാം ഇടുന്നത്. അപ്പോൾ സവാള കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രയാണ് സോസ് അതനുസരിച്ച് എടുക്കണേ. അപ്പോൾ സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കാമേ. ഇത് ഒറിഗാനൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി എല്ലാം കൂടെ ചേർത്ത് കുറച്ച് ഓയിലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒരു 2-3 ടൊമാറ്റോയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 3 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എങ്ങനെയെങ്കിലുമൊക്കെ അരിഞ്ഞ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലാതെ ചെറുതായിട്ട് അരിയണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാമേ. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാരണം ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ച് മുളക് പൊടി കൂടെ അതിന് വേണമല്ലോ. അപ്പോൾ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണേ. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് എല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് നമ്മുടെ സോസിനുള്ളത് റെഡി ആയിട്ടുണ്ട്.
ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ ഇനി അതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ടൊമാറ്റോ സോസാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാമേ. നന്നായി തണുത്തതിന് ശേഷം മാത്രമേ നമ്മളത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അടിച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് നമുക്ക് നന്നായിട്ട് തെറിച്ച് പോകും. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് അടിച്ചെടുത്ത് വരാം. ദേ ഇതിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഒരു മാവ് തയ്യാറാക്കണമല്ലോ. പക്ഷെ നിങ്ങൾ ആദ്യമേ ഈ മാവ് തയ്യാറാക്കണം. അപ്പോൾ മാവ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണേ. ഇനി അതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. കുറച്ച് പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ചെറിയ ചൂടുള്ള പാല് വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ ചെറിയ വെള്ളമാണ് ചേർക്കുന്നത്, ചൂടുള്ള വെള്ളം, അതാണ് അതിലേക്ക് ചേർത്ത്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഒരുപാടങ്ങ് ഈസ്റ്റിൻ്റെ ആവശ്യമില്ല. ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവെടുക്കാം. ഞാനിവിടെ 2 കപ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഈസ്റ്റിൻ്റെ മിക്സില്ലേ, അത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ചെറിയ ചൂടുവെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി കുറച്ച് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ചെറിയ ചൂടുവെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമുക്കതൊന്ന് മാവ് റെഡിയാക്കി നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കൂലേ, അതുപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിൽ അതിൻ്റെ മുകളിലോട്ട് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാമേ. അല്ലെങ്കിൽ നന്നായിട്ടത് ഉണങ്ങി പോകുന്ന പോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി അത് 1 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നന്നായിട്ടത് റെഡിയായി കിട്ടും. ഒരുപാട് പൊങ്ങി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ സോസ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് തുറന്ന് നോക്കാം. ആവശ്യത്തിന് അത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നമുക്കതൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാമേ. ഇനി കൗണ്ടർ ടോപ്പിലിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് റെഡിയാക്കി എടുക്കണം. നന്നായി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ കൗണ്ടർ ടോപ്പിലിട്ട് കൊടുക്കാവൂ. എന്നിട്ട് നമുക്ക് കുറേശ്ശെ മാവ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാമേ. കുറേശ്ശെ മാവ് ചേർത്ത് കൊടുത്ത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ടിട്ട് നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കണം. നമുക്ക് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം.
അല്പം കട്ടി വേണം, നമ്മൾ പിസ്സയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന അറിയാമല്ലോ, അതുപോലെ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്. നമ്മൾ 2 കപ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. അതിന് ഞാൻ ഒരൊറ്റ പിസ്സയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഷേപ്പിനൊന്ന് പരത്തി പരത്തി എടുക്കാം. എന്നിട്ട് നമുക്കത് ബേക്ക് ചെയ്യാനുള്ളൊരു പാത്രത്തിലോട്ട് മാറ്റാം. പിസ്സയ്ക്കുള്ള പ്രത്യേകമായിട്ട് ബേക്ക് ചെയ്യാനുള്ള ട്രേ ഒക്കെ ഉണ്ട്. പക്ഷേ ഞാനിത് വീട്ടിലുള്ള നമ്മുടെ ഓവനിൽ തന്നെയുള്ള അതിലോട്ട് വെച്ചാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് വീണ്ടും വീണ്ടും ഒന്ന് പരത്തി കൊടുക്കാം. ഇതെല്ലാം പരത്തി എടുത്തിട്ട് ഇനി നമുക്കൊരു ഫോർക്ക് കൊണ്ട് നന്നായിട്ടൊന്ന് അതൊന്ന് കുത്തി കൊടുക്കണം. കാരണം നമുക്ക് നന്നായിട്ടത് ഇത് കിട്ടുന്നതിന് വേണ്ടിയാണ് അതങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കണം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സോസില്ലേ, അത് അതിൻ്റെ പുറത്തോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് കടകളിലൊക്കെ വാങ്ങാനും കിട്ടും, പക്ഷേ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് മുഴുവൻ അതിലോട്ട് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഇച്ചിരി മെനക്കെടുകയാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പിസ്സ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമല്ലോ. നമ്മൾ കടയിൽ പോയി ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് 2 കപ്പ് മാവിന് നല്ലൊരു രീതിയിൽ തന്നെ ഒരു പിസ്സ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാൻ ക്യാപ്സിക്കവും സവാളയും കൂടെ ചെറുതായിട്ട് ഒന്ന് മുറിച്ചെടുത്താണ് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ കളറിലും ഉള്ളത് വേണമെങ്കിൽ ചേർക്കാം. എൻ്റെ ഇത് ഒരു കളറേ ഉള്ളത് കൊണ്ടാണ് ഞാൻ അത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അതിലോട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. വേറെ ചുവപ്പും മഞ്ഞയൊക്കെ ചേർത്ത് ഞാനിവിടെ ഇത് മാത്രം ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ചേർത്ത്. ഇനി നമുക്ക് അതിൽ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീഫിൽ അതുകൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മൊസറല ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫ്രൈ ചെയ്ത ചിക്കനില്ല, ബീഫില്ല, അത് ചേർത്ത് കൊടുക്കാനായിട്ട് കണ്ടപ്പോൾ ഇത് മറന്നുപോയതാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ഒറിഗാനോ അതിൻ്റെ പുറത്തോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി പിസ്സയുടെ മിക്സാണ്, അതും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് ഈ പിസ്സയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ മാർജിൻ ഫീന്ന് വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പിസ്സ ബേക്ക് ചെയ്യാനൊക്കെ ആയിട്ട് റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇനി നമുക്കത് ബേക്ക് ചെയ്തെടുക്കണം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തില്ലേ ബീഫിൻ്റെ കുറച്ച് ഓയിലുണ്ടല്ലോ, ആ ഓയിൽ നമുക്ക് അതിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്തോ. ഇതൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഓയിൽ കുറച്ച് കുറച്ചായിട്ട് അതിൻ്റെ പുറത്തോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ 150 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. ഇതൊരു 45 മിനിറ്റോളം നമുക്ക് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ നമുക്ക് വേണമെങ്കിൽ കൗണ്ടർ ടോപ്പിലിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഞാനതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ പിസ്സ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പിസ്സ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. subscribe ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്.